വിവാഹത്തിനൊരുങ്ങിയ വീടായിരുന്നു ഇത്. പക്ഷേ കഴിഞ്ഞ ദിവസം ആ വീട്ടിലേക്ക് എത്തിയത് ചേതനയറ്റ രണ്ട് മൃതശരീരങ്ങളായിരുന്നു. രണ്ട് മൃതദേഹങ്ങളും ആംബുലൻസിൽ നിന്നും വീട്ടിലേക്ക് എടുക്കുമ്പോൾ അണപൊട്ടിയ സങ്കട കാഴ്ചകളായിരുന്നു ആ വീട്ടുമുറ്റത്തെങ്ങും കാണാനായത്. പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ കാത്തിരുന്ന ആലിയ ഉപ്പയോടൊപ്പം ഈ ലോകത്തു നിന്നും വിട പറഞ്ഞിരിക്കുകയാണ്. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയല്ലാതെ ഈ വാർത്ത നമുക്ക് കേൾക്കാനാകില്ല. വർഷങ്ങളോളം പ്രവാസിയായി ജീവിതം നയിച്ച് ഒടുവിൽ ഒരുക്കൂട്ടിയ സമ്പാദ്യങ്ങളും ഒരു പിടി സ്വപ്നങ്ങളുമായി ആലിയ മോളെ കൈപിടിച്ചു കൊടുക്കാനാണ് ആ പിതാവ് നാട്ടിലേക്കെത്തിയത്. പക്ഷേ ഇങ്ങനെയൊരു ദുർവിധി ഉണ്ടാകുമെന്ന് ആരും സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. തന്റെ വിവാഹത്തിന് ഉപ്പച്ചിയുടെ സാന്നിധ്യം വേണമെന്ന ഒരു ആഗ്രഹം മാത്രമേ ആലിയ മോൾക്കുണ്ടായിരുന്നുള്ളൂ. ആലിയയുടെ പെണ്ണുകാണൽ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഇരു ബന്ധുക്കളും പരസ്പരം സംസാരിച്ച തീരുമാനത്തിലെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പിതാവ് നാട്ടിലേക്കെത്തിയ ശേഷം മാത്രം നിക്കാഹ് നടത്തിയാൽ മതി എന്ന ആഗ്രഹം മകൾ ആലിയ തന്നെയാണ് പറഞ്ഞത്. ഒടുവിൽ സ്വപ്നങ്ങളെല്ലാം ബാക്കിയാക്കി മകൾക്ക് പിന്നാലെ ഉപ്പയും ഈ ലോകത്തോട് വിട പറഞ്ഞു. സൗദിയിൽ ജോലി ചെയ്യുന്ന അബ്ദുൾ സത്താർ മകൾ ആലിയയുടെ വിവാഹത്തിനായി നാട്ടിലേക്ക് പുറപ്പെട്ടതായിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് സത്താർ എത്തിയത്. അവിടെ സത്താറിന്റെ ഭാര്യയും മകൾ ആലിയയും മറ്റു ബന്ധുക്കളുമെല്ലാം കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് പിതാവിനെയും കൂട്ടിക്കൊണ്ട് വിമാനത്താവളത്തിൽ നിന്നും അവർ നാട്ടിലേക്ക് യാത്ര തുടർന്നു. യാത്ര തുടർന്ന് ഏകദേശം ഇവരുടെ വീട്ടിലേക്കെത്താൻ മുക്കാൽ മണിക്കൂർ മാത്രം ശേഷിക്കെയാണ് ആ ദാരുണമായ അപകടം സംഭവിക്കുന്നത്. രാവിലെ 7:30-ഓടുകൂടി harippad താമല്ലാക്കലിന് വടക്ക് KV jetty ജംഗ്ഷനിലാണ് അപകടം സംഭവിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന ഇന്നോവ കാർ നിയന്ത്രണം വിട്ട് റോഡരികിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്ന ലോറിയുടെ പുറകിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാറിന്റെ ഇടതുഭാഗമാണ് ലോറിയുടെ പുറകിലേക്ക് ഇടിച്ചു കയറിയത്. മുൻപിൽ ഇടതുവശത്തായാണ് സത്താർ ഇരുന്നത്. തൊട്ടു പിന്നിലായാണ് ആലിയയും ഇരുന്നിരുന്നത്. അപകട സ്ഥലത്ത് വെച്ച് തന്നെ ആലിയ മരണപ്പെടുകയായിരുന്നു. അബ്ദുൾ സത്താറിനെ പിന്നീട് പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കാറിലുണ്ടായിരുന്ന ബാക്കി യാത്രക്കാർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വാഹനം ഓടിച്ചിരുന്ന ഇവരുടെ ബന്ധു കൂടിയായ യുവാവ് ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് കരുതുന്നത്. Aliya Karunagappally Vidyadhiraja arts and science കോളേജിലെ രണ്ടാം വർഷ BA വിദ്യാർത്ഥിനിയാണ്. എന്തായാലും രണ്ടുപേരുടെയും മരണവാർത്തയറിഞ്ഞ ഞെട്ടലിലാണ് നാട്ടുകാരെല്ലാവരും ഇപ്പോഴും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.